അവക്ക് ഐസ്ക്രീമും എനിക്ക് പുളിയും.
Hello guys, welcome back to my channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. ഈ ചലഞ്ചിന്റെ പേര് ഹിഡൻ ഫുഡ് ചലഞ്ച്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ ചലഞ്ച് എന്താണെന്ന് അറിയാൻ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് നേരെ വൈകിപ്പിക്കാതെ ചലഞ്ചിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഫുഡൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഒരു ഐഡിയ ഞങ്ങൾക്കില്ല. അപ്പൊ ഒന്നിനകത്ത് പണിയും ഒന്നിനകത്ത് നല്ല ഫുഡും ആയിരിക്കും. അപ്പം സെലക്ട് ചെയ്യാം.
Ready, 1, 2, 3, start.
ഇത് തുറക്കട്ടെ.
തുറ.
ഗൈസ്, പാവയ്ക്കാണ് കേട്ടോ കിട്ടിയേക്കുന്നത്.
എനിക്ക് നല്ല ബിരിയാണിയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്.
കുഞ്ഞിപ്പാ പാവയ്ക്കാണ് ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് അടിപൊളി ബിരിയാണി ഒക്കെ കിട്ടിയേക്കുന്നത് ഇതാ.
ഇത്തേക്ക് പാവയ്ക്കാണ് ഗൈസ് കിട്ടിയത്. എനിക്ക് ഭാഗ്യം തന്നെ. അതുകൊണ്ട് എനിക്ക് അപ്പേ തോന്നുന്നു വലുതിൽ ഭയങ്കര പണിയാണ്, അതുകൊണ്ട് ഞാൻ ചെറുതെടുത്തത്.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ തിന്നാൻ പോകുകയാണ്.
അപ്പൊ ഗൈസ്, അവള് ഫസ്റ്റ് തിന്നിട്ട് എന്നിട്ട് ഞാൻ തിന്നോളാം. അടുത്ത് തന്നെ തിന്നിട്ട്. അപ്പൊ ഗൈസ്, റൗണ്ട് 2 ആണ് ഗൈസ് ഇത്.
അപ്പൊ
ഇതിൽ എനിക്ക് നല്ലത് കിട്ടിയാൽ മതി ഗൈസ്. നേരത്തെ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര കയ്പെന്ന് വെച്ചാൽ ഭയങ്കര കയ്പായിരുന്നു ഗൈസ് അതിനകത്ത്. അപ്പം ഇതാക്ക് എന്തോ തോന്നുന്നു.
എനിക്ക് ഈ പ്രാവശ്യം പണിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നേരത്തെ നല്ലതാണ്, ഇപ്പോഴത്തെ പണിയാണെന്നാണ് ഞാൻ വിചാരിച്ചത് ഗൈസ്.
എന്തായാലും ഞങ്ങൾക്ക് ആർക്കും ഒന്നും അറിഞ്ഞൂടാ ഗൈസ് ഇതിനകത്ത് എന്താണ്.
Ready, 1, 2, 3, start.
എനിക്കെന്താ പണിയാണ്
നോക്ക്, 3 സ്റ്റാർട്ട്. ഒരുമിച്ച് തുറക്കാം. തുറക്ക്. 3 1 3 start. എനിക്ക് തന്നെ പണി കിട്ടുന്ന.
ഈത്തപ്പഴല്ലേ കിട്ടിയ, കുഴപ്പമില്ല.
അവക്ക് ഈത്തപ്പഴം, എനിക്ക് ഇഞ്ചിയാണ് ഗൈസ്. ഇതൊക്കെ എങ്ങനെ തിന്നാനാ?
ഇപ്പഴും എനിക്ക് ഭാഗ്യമുണ്ട് ഗൈസ്. ഇത്തിക്ക് ഇഞ്ചിയാണ് വാങ്ങിക്കിട്ട്. ഇപ്പഴും എനിക്ക് ഭാഗ്യം വന്നു ഗൈസ്. എല്ലാത്തിനും thanks.
അപ്പൊ ഗൈസ്, അടുത്ത ഞാൻ കഴിക്കാൻ പോവാം. ഗൈസ്, റൗണ്ട് 3 ആണിത്. അപ്പം നമ്മുടെ മുമ്പില് പ്ലേറ്റ് ഒക്കെ എത്തിയിട്ടുണ്ട്.
ഈ പ്രാവശ്യം എനിക്ക് ഭാഗ്യമില്ലെന്നാണ് ഞാൻ വിചാരിക്കണം. ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം.
Ready, 1, 2, 3, start.
1 2 3 start. ഓ, എന്തുവാ ഇത്? എപ്പോഴും എനിക്ക് മാത്രം പണി കിട്ടുന്നേ. അവക്ക് ഐസ്ക്രീമും എനിക്ക് പുളിയും.
ഗൈസ്, അപ്പൊ എനിക്ക് ഐസ്ക്രീം ആണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ തിന്നാൻ പോണം.
ഗൈസ്, അതെന്റെ ഫേവറേറ്റ് ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് കേട്ടോ. പുളി വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കാരണം ഞാൻ ചിലപ്പോ ഒക്കെ ബോറടിക്കുമ്പോ ഒക്കെ ഇരുന്ന് തിന്നാറുള്ളതാണ്. അപ്പൊ ഞാനൊന്ന് തിന്നു. വലിയ കുഴപ്പമില്ല ഗൈസ്, തിന്നാറുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെ പറയാം. അപ്പൊ ഗൈസ്, ഇത് റൗണ്ട് 4 ആണ്, അതായത് ലാസ്റ്റ് റൗണ്ട് ആണ് ഗൈസ്. ഇതിലെങ്കിലും എനിക്ക് നല്ലത് കിട്ടിയാൽ മതി, കാരണം ബാക്കി 3 റൗണ്ടിലും എനിക്ക് പണികളാണ് ഗൈസ് കിട്ടിയത്. അപ്പൊ ദാ നമ്മുടെ മുമ്പില് പാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്, സെലക്ട് ചെയ്യാം.
ഗൈസ്, എനിക്കൊന്നും പറയാനൊന്നും ഇല്ല പ്രത്യേകിച്ച്.
Ready, 1, 2, 3, start. തറ.
1 2 3 start. Guys, റൗണ്ടിലെങ്കിലും എനിക്ക് ഭാഗ്യമാണ് ഗൈസ്, ബിസ്ക്കറ്റ് ആണ് കിട്ടിയത്. അവക്ക് നല്ല അടിപൊളി മുളക് ഗൈസ്.
ഞാൻ മുളകൊക്കെ കഴിച്ചിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
നല്ല എരിവുള്ള മുളകാ. നീ നേരത്തെയൊക്കെ കഴിച്ചത് എരിവില്ലാത്ത മുളകായിരുന്നു ഗൈസ്. അടിപൊളി എരിവുള്ള മുളകാണ് ഗൈസ്. നല്ല എരിവുള്ള മുളക് നീ തിന്നോളൂ.
കുഴപ്പമില്ല ഗൈസ്, ഭയങ്കര എരിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടെ അവിടെ പോയി എനിക്കിരിക്കുന്നേ എനിക്കിരിക്കുന്നേന്ന് പറഞ്ഞ് ഉള്ള ഐസും ഉള്ള വെള്ളവും എല്ലാം കൂടെ കുടിച്ച് തീർക്കാനാണ് ഗൈസ്. ഇത് ചുമ്മാ ഇരുന്ന് പറയും. വീഡിയോയ്ക്ക് മുമ്പിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ആക്ടിങ്. വീഡിയോ കഴിഞ്ഞാലാ.
ഗൈസ്, ഭയങ്കര എരിയുണ്ട് എന്നാലും.
അപ്പൊ ഗൈസ്, ഞാനിപ്പോ ബിസ്ക്കറ്റ് തിന്നാൻ പോവാണ് കേട്ടോ. എനിക്ക് കിട്ടിയ ലാസ്റ്റ് റൗണ്ടിൽ കിട്ടിയ ഭാഗ്യമാണ് ഗൈസ് ഇത്. മതി. അപ്പൊ ഗൈസ്, ഒരാള് ഇവിടെ മുളക്, നല്ല എരിവുള്ള മുളകൊക്കെ കഴിച്ചിട്ട് വീഡിയോയുടെ മുമ്പിൽ വലിയ ജാടയൊക്കെ അടിച്ച് എരിവൊക്കെ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോയി നല്ല അടിപൊളി ഐസ് വാട്ടർ എടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ബാബു എരിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പൊ ഇതിന്റെ പാർട്ട് 2 വേണം എന്ന് ഉള്ളവർ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പം ടാറ്റാ.